മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരം തന്നെയാണ് നടി Meera Vasudevan. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചും മീരയുടെ വാർത്തകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. കാരണം മീര ഇപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ സ്വന്തം ആളായി കഴിഞ്ഞു. ബിഗ് സ്ക്രീനിലൂടെയാണ് വരവെങ്കിലും മിനി സ്ക്രീനിലാണ് താരത്തിന് വിചാരിച്ചതിനേക്കാൾ ഏറെ പ്രേക്ഷക പ്രീതി ലഭിച്ചത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി മാറിയതും താരത്തിൻ്റെ അഭിനയ മികവ് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വിവാഹത്തിന് പിന്നാലെ തൻ്റെ ജീവിതത്തിലെ ഒരുപാട് സന്തോഷ നിമിഷങ്ങളെക്കുറിച്ചാണ് Meera Vasudevan ഇപ്പോൾ കുറിപ്പിലൂടെ പറയുന്നത്. എന്നാൽ ഈ കുറിപ്പ് പങ്കുവച്ചത് മീരയുടെ ഭർത്താവാണ്. മൂന്നാം വിവാഹത്തിലേക്ക് നീങ്ങിയ മീര വാസുദേവന് കടുത്ത വിമർശനമായിരുന്നു തൻ്റെ വിവാഹത്തിലൂടെ നേരിടേണ്ടി വന്നത്. എന്നാൽ പ്രായത്തിൽ കുറഞ്ഞ ഒരു വരനെ വിവാഹം കഴിക്കുന്നതിൽ കൂടുതൽ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ മറുപടിയുമായി വിമർശകരുടെ വായടപ്പിച്ചെത്തിയിരിക്കുകയാണ് മീരയും മീരയുടെ ഭർത്താവും. മീര വാസുദേവന് സ്നേഹചുംബനവുമായി എത്തിയിരിക്കുകയാണ് മീരയുടെ ഭർത്താവ്. ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. വിവാഹശേഷം ഇതാദ്യമായി ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് Meera Vasudevan രംഗത്തെത്തുകയാണ്. വിമർശകർക്കുള്ള മറുപടി എന്നോളം തന്നെ വാരിപ്പുണർന്ന ഭർത്താവ് വിപിൻ്റെ ചിത്രമാണ് മീര സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഒരു മാസത്തോളം നടി മീര വാസുദേവനും ഭർത്താവ് Vipin പുതിയങ്കവും ഇപ്പോൾ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിശേഷം പോലും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നില്ല. അത്രത്തോളം അസഭ്യവർഷമായിരുന്നു ഈ ദമ്പതികൾക്കെതിരെ നേരിടേണ്ടി വന്നത്. രണ്ടുപേരുടെയും പ്രായം ചൂണ്ടിക്കാട്ടിയും മീരയുടെ പൂർവ്വ വിവാഹങ്ങളെ ചൊല്ലിയുമായിരുന്നു വിമർശനം. ഏപ്രിൽ മാസത്തിൽ കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു മീരയുടെയും വിപിൻ്റെയും വിവാഹം നടന്നത്. ഏറെക്കാലം കഴിഞ്ഞ ശേഷമായിരുന്നു ദമ്പതികളുടെ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തൽ പോലും. സിനിമാ ടെലിവിഷൻ ക്യാമറാമാനായ Vipin പുതിയങ്കമാണ് വരൻ. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ Vipin ചില ഡോക്യുമെൻ്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിപിന് നല്ല ഒരു പ്രാഗൽഭ്യമുണ്ട്. ഈ മേഖലയിൽ വളരെയധികം കഴിവ് തെളിയിച്ചൊരു വ്യക്തി തന്നെയാണ് Vipin. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ സ്വാതന്ത്ര്യത്തോടെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. നാൽപ്പത്തിരണ്ടുകാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണെന്നുള്ള രീതിയിൽ തന്നെ ഇവരുടെ വിവാഹം വലിയ വിമർശനത്തിന് ഇടവച്ചിരുന്നു. തൻ്റെ ആദ്യ ബന്ധത്തിലുള്ള കുഞ്ഞുമായുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് മീര ഞങ്ങൾ സന്തുഷ്ടരാണെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർക്കത് ഉൾക്കൊള്ളാനായിരുന്നില്ല. നടൻ ജോൺ കൊക്കേനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരീഹ എന്നു പേരുള്ള ഒരു മകനാണ് താരത്തിനുള്ളത്. ആ മകനോടും സമ്മതം ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കുന്നതെന്ന് മീര അറിയിച്ചിരുന്നുവെങ്കിലും ചെറിയ വിമർശനമൊന്നുമല്ല മീരയെ തേടിയെത്തിയത്. അന്യഭാഷാ നടിയാണെങ്കിലും തൻ്റേതായ അഭിനയ ശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടി കൂടിയാണ് മീര വാസുദേവ്. ബ്ലസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ mohanlal ഇൻ്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം ചെയ്തു. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും മലയാള സീരിയലിലെത്തിയപ്പോഴാണ് താരത്തിന് കൂടുതൽ പ്രേക്ഷക പ്രീതി ലഭിക്കാൻ തുടങ്ങിയത്. അതോടെ പ്രേക്ഷകർ മീര വാസുദേവ് എന്ന നടിയെ ഏറ്റെടുക്കാൻ തുടങ്ങി. കുടുംബവിളക്കെന്ന സീരിയൽ ഏറ്റെടുത്തതിനോടൊപ്പം തന്നെയാണ് മീരയും പ്രേക്ഷകർ ഏറ്റെടുത്തത്.
പിന്നീട് ബിഗ് സ്ക്രീനിലൂടെ വന്ന താരമാണെന്ന് പ്രേക്ഷകർ തന്നെ മറക്കുകയും താരത്തിന്റെ കഥാപാത്രങ്ങൾ ഓർത്തെടുക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.